അനുദിനം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. Sabarimala യിൽ ഓരോ ദിവസവും പിന്നിടുമ്പോഴും പുതിയ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 2 ദിവസം മുമ്പ് 2 യുവതികൾ അവിടെ കയറിയതിൻ്റെ രേഖകൾ പുറത്തു വന്നു. അതിനെ തുടർന്ന് BJPയുടെ ഹർത്താൽ വലിയ അക്രമത്തിലേക്ക് തിരിയുകയും കേരളത്തെ ഒരു കലാപഭൂമിയാക്കാൻ വേണ്ടി നടന്ന ശ്രമങ്ങളെല്ലാം നാം കണ്ടതാണ്. ഇന്നലെ രാത്രി അവിടെ ഒരു സ്ത്രീ, 47 വയസ്സുള്ള ഒരു സ്ത്രീ ശ്രീലങ്കയിൽ നിന്ന് വന്ന് കയറി. അതിനും രേഖയുണ്ട്. ആ രേഖ ഉണ്ടെന്നും ഇല്ലെന്നും തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശുദ്ധീകർമ്മം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇത് എങ്ങനെയാണ് ഈ ശുദ്ധീകർമ്മം നടത്താനായിട്ട് എന്ത് രേഖയാണ് ആധാരമാക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ വിചിത്രമാണ്. പോലീസ് പറയൂ, പോലീസ് കൺഫേം ചെയ്താൽ ശുദ്ധീകർമ്മം നടത്തുമോ? അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഇത് കയറിയിട്ടുണ്ടെന്നുള്ള എന്തെങ്കിലും വീഡിയോ റെക്കോർഡ് കൊടുത്തു കഴിഞ്ഞാൽ ശുദ്ധീകർമ്മം നടത്തുമോ? എന്താണ് ഈ ശുദ്ധീകർമ്മത്തിൻ്റെ അടിസ്ഥാനം? ഒരു യുവതി കയറിക്കഴിഞ്ഞാൽ ശുദ്ധീകർമ്മം നടത്തണം എന്നാണ് തന്ത്രിയുടെ ഒരു നിലപാട്. ഈ ഈ ഈ സ്ത്രീ കയറിയിട്ടില്ലെന്നും കയറിയെന്നുമുള്ള തർക്കമാണ് ഇപ്പം നടക്കുന്നത്. കയറിയിട്ടുണ്ടെന്ന് സർക്കാരും പോലീസും സമ്മതിക്കുന്നുണ്ട്. അതിൻ്റെ ചില രേഖകൾ അവർ വീഡിയോ ചില മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതുവരെ ശുദ്ധീകരണം നടത്തിയിട്ടില്ല. അപ്പം ശുദ്ധീകരണം നടത്തുകയോ നടത്തില്ലേ എന്നുള്ള പ്രശ്നമല്ല വിഷയം. Sabarimala യിൽ ഓരോ ദിവസവും സ്ത്രീകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്, യുവതികൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണാത്ത ഒരുപാട് യുവതികൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നാടകത്തിൽ വേഷമിടുന്നത് പോലെ തല നരച്ച വേഷം അണിഞ്ഞും മേക്കപ്പിട്ട് ചുളിവുകൾ വരുത്തിയും സ്ത്രീകൾക്ക് കയറാവുന്നേ ഉള്ളൂ. ആരാ ചോദ്യം ചെയ്യാൻ പോകുന്നത്? ആർക്കാ അറിയാൻ പോകുന്നത്? ഈ വലിയ തിരക്കിനിടയിൽ ഒരു സ്ത്രീ കയറുന്നത് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നത്? കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കണം. അല്ലെങ്കിൽ ഇതിന് തെളിവുണ്ടാക്കേണ്ടവർ വീഡിയോ ക്യാമറയുമായി കാത്തിരിക്കണം. ഇതൊക്കെയല്ലേ. പക്ഷേ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? അപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് സ്ത്രീകൾ അവിടെ കയറുന്നുണ്ട്, യുവതികൾ കയറുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിൽ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ചിലരെ കയറിയെന്ന് സ്ഥാപിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്, ചിലർ അത് കയറിയിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വീണ്ടും ഒരു ഹർത്താൽ കേരളത്തിൽ ഉണ്ടായില്ല എന്നുള്ളത് നമുക്ക് ഒരു ആശ്വസിക്കാം. ഇനിയിപ്പം കൺഫർമേഷനുമായിട്ട് ഏതെങ്കിലും പുതിയ വളരെ ക്ലോസപ്പിലുള്ള ഏതെങ്കിലും മീഡിയ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഹർത്താലിന് ഇനിയും സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന, ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. Sabarimala വിഷയത്തിൽ തന്നെ. Sabarimala യിൽ ഇനിയിപ്പം മകരവിളക്കിന് ഏതാനും നാളുകളേ ഉള്ളൂ. മകരവിളക്ക് വളരെ സുപ്രധാനമായ ഒരു ഉത്സവമാണ്. കാരണം മകരജ്യോതി കത്തിക്കുന്നതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ മകരജ്യോതി എന്ന് പറയുന്നത് സ്വയംഭൂവായ ഒരു സാധനമാണ്. അല്ലെങ്കിൽ ആകാശത്ത് ജ്യോതി ഇങ്ങനെ തെളിയുന്നു, അല്ലെങ്കിൽ ഒരു ജ്യോതി ആരും കൊളുത്താതെ തന്നെ ഒരു ജ്യോതി സ്വയം പ്രഭയായി വരുന്നു എന്നുള്ള കാഴ്ചപ്പാടായിരുന്നു. പക്ഷേ അത് ദീർഘകാലമായി അത് ശരിയല്ല എന്ന് സ്ഥാപിക്കാനായിട്ട് ഒരുപാട് ആളുകൾ, ശാസ്ത്രീയ ബോധമുള്ളവർ ഒരുപാട് ആളുകൾ അതിനുവേണ്ടി ശ്രമം നടത്തിയിരുന്നെങ്കിലും ദേവസ്വം ബോർഡ് അത് രഹസ്യമായി വയ്ക്കുകയും ദേവസ്വം ബോർഡ് അത് ദേവസ്വം ഉദ്യോഗസ്ഥരെയും ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥരെയും കൊണ്ട് വിളക്ക് കൊളുത്തുകയൊക്കെ ചെയ്തിട്ട് ഒരു മറയിൽ അത് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എന്തായാലും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതിയിൽ ദേവസ്വം ബോർഡിന് സമ്മതിക്കേണ്ടി വന്നു, ഇത് മകരജ്യോതി കൊളുത്തുന്നതാണ്, അത് സ്വയംപ്രഭയല്ല, അത് കൊളുത്തുന്നതാണ്. കൊളുത്തുന്നത് ആരാണ് എന്നുള്ളതും അവർ പറഞ്ഞു. വാസ്തവത്തിൽ ഈ മകരജ്യോതി എത്രയോ കാലമായി കൊളുത്തിക്കൊണ്ടിരുന്നത് മല അരയന്മാരാണ്. മലയരയന്മാരാണ് യഥാർത്ഥത്തിൽ Sabarimala യുടെ അവകാശികൾ. ആ Sabarimala യുടെ യഥാർത്ഥ Sabarimala അയ്യപ്പൻ്റെ യഥാർത്ഥ പിതാവ് ദത്ത് പിതാവാണ്, അല്ലെങ്കിൽ എന്താണ് ദത്തെടുത്തതാണ് പന്തളം കൊട്ടാരം. പക്ഷേ യഥാർത്ഥത്തിൽ Sabarimala യുടെ അല്ലെങ്കിൽ ഈ അയ്യപ്പൻ്റെ യഥാർത്ഥത്തിലെ ഒരു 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 അധികാരി ഈ അരയന്മാരാണ്, മലയരയന്മാരാണ്. അവരാണ് ദീപം കൊളുത്തിക്കൊണ്ടിരുന്നത്. അവരുടെ അവകാശം ധ്വംസിച്ചുകൊണ്ടാണ്, അതെടുത്ത് കളഞ്ഞുകൊണ്ടാണ് ഈ തന്ത്രിയുടേയുമായി കൂടിയാലോചന നടത്തി ആ കാലത്തെ ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികൾ, രാഷ്ട്രീയക്കാർ തന്നെയായിരുന്നു, അവർ ഈ അധികാരം കവർന്നെടുക്കുകയും അത് ഇലക്ട്രിസിറ്റി ബോർഡിലുമൊക്കെ വയ്ക്കുകയും അതിൻ്റെ മറ സൃഷ്ടിച്ചുകൊണ്ട് ഇതൊരു സ്വയംഭൂവാണെന്ന് പറഞ്ഞ് ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. എന്തായാലും സുപ്രീം കോടതിയിൽ അവർ തുറന്നു പറഞ്ഞതോടുകൂടി അത് വളരെ വ്യക്തമായി ഇത് സ്വയംപ്രഭയല്ല, ഇത് തെളിയിക്കുന്നതാണ്, അത് ആരാണ് തെളിയിക്കുന്നത് എന്നുള്ളതെല്ലാം വ്യക്തമായി കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളൊരു കാര്യം, മലയരയന്മാർക്കാണ് ഇതിനുള്ള യഥാർത്ഥ അവകാശം. ഇത് കൊളുത്തുന്നതിനുള്ള യഥാർത്ഥ അവകാശം മലയരയന്മാർക്കാണ്. ഈ വരുന്ന 14-ാം തീയതി നടക്കുന്ന മകരവിളക്ക് കത്തിക്കാനുള്ള അവകാശം ഗവൺമെൻറ് മലയരയന്മാർക്ക് കൊടുക്കണം. അതിന് തടസ്സമായിട്ട് ആരാ ഉള്ളത്? തടസ്സമായിട്ട് ആരും ഉള്ളതായിട്ട് ഞങ്ങൾ കരുതുന്നില്ല. കാരണം പന്തളം കൊട്ടാരത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, പന്തളം കൊട്ടാരം എത്രയോ കാലമായി മലയരയന്മാർക്ക് വേണ്ടി സുപ്രീം കോടതിയിലും കോടതികളിലും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയരയന്മാരുടെ അവകാശം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവർ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പന്തളം കൊട്ടാരത്തിന് അത് സംബന്ധിച്ച ഒരു തർക്കം ഉണ്ടാവില്ല. തന്ത്രിക്ക് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അത് പന്തളം കൊട്ടാരം ഇടപെട്ട് തീർത്തുകൊള്ളും. ഞാൻ മനസ്സിലാക്കുന്നത് നാളെ പന്തളത്ത് ഒരു പന്തളം കൊട്ടാരത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട നിർവാഹക സമിതി യോഗം ചേരുകയാണ്. ആ നിർവാഹക സമിതി യോഗത്തിൽ ചിലരെങ്കിലും ഈ അവകാശം മലയരയർക്ക് സ്ഥാപിച്ചു കൊടുക്കണമെന്ന് വാദിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ വാദിക്കുകയാണെങ്കിൽ, അങ്ങനെ വാദിച്ച് അവർ അങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇമ്മീഡിയറ്റായിട്ട് ആക്ട് ചെയ്യണം. ഗവൺമെൻറ് ഇമ്മീഡിയറ്റായിട്ട് പ്രവർത്തിക്കണം. കാരണം ഇങ്ങനൊരു അവസരം ഇനി ഇതിനപ്പുറം കിട്ടത്തില്ല. തന്ത്രിയുടെ എല്ലാ കുതന്ത്രങ്ങളെയും തള്ളിക്കളയാൻ പറ്റുന്ന, തന്ത്രിയുടെ എല്ലാ കുതന്ത്രങ്ങളെയും ഇല്ലാതാക്കാൻ പറ്റുന്ന ഏറ്റവും സുവർണ അവസരമാണ് ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ വരാൻ പോകുന്നത്. ഗവൺമെൻറ് അത് യൂട്ടിലൈസ് ചെയ്യുകയും ഈ വരുന്ന ജനുവരി 14-ന് നടക്കുന്ന മകരവിളക്ക് കൊളുത്താനുള്ള, ദീപം തെളിക്കാനുള്ള എല്ലാ അവകാശവും മലയരയന്മാർക്ക് കൊടുക്കുകയുമാണ്. അങ്ങനെ കൊടുക്കുന്നതിൽ തടസ്സമായിട്ട് ആരുമില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. സംഘപരിവാറുകാരെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അവർ പറയട്ടെ, പന്തളം കൊട്ടാരത്തിന് തടസ്സമുണ്ടെങ്കിൽ അവർ പറയട്ടെ.
തന്ത്രിമാർക്ക് തടസ്സമുണ്ടെങ്കിൽ അവർ പറയട്ടെ, ആർക്കാണ് തടസ്സമുള്ളത്? പിന്നെ എന്തിനാണ് ഗവൺമെൻറ് ഒളിച്ചു കളിക്കുന്നത്? ദേവസ്വം ബോർഡ് എന്തിനാണ് പിന്നെ ഒളിച്ചു കളിക്കുന്നത്? ദേവസ്വം ബോർഡിന് ഏറ്റവും പറ്റിയ അവസരമാണ്, ഗവൺമെൻറ്റിന് ഏറ്റവും പറ്റിയ അവസരമാണ് ഈ 14-ന് നടക്കുന്ന മകരവിളക്ക് കൊളുത്താനുള്ള അവകാശം ഈ മലയരയർക്ക് കൊടുക്കുക എന്നുള്ളത്. അത് നിർവഹിക്കുമോ എന്നുള്ളതാണ് ഞങ്ങൾ മാത്രമല്ല, വിശ്വാസികളും ഇതുമായി ബന്ധപ്പെട്ട Sabarimala യുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും ഉറ്റുനോക്കുന്നത് അതാണ്.